വന്യജീവികൾ കാടിറങ്ങുന്നത് തടയാൻ പദ്ധതിയുമായി പെരുമ്പാവൂർ സെന്റ് തോമസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ. വനം വകുപ്പുമായി സഹകരിച്ച് വനസഞ്ജീവനം പദ്ധതിക്ക് തുടക്കമായി. സർക്കാർ സംവിധാനങ്ങളുടെ സഹകരണത്തോടെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുവാനും ഇവർക്ക് ലക്ഷ്യമുണ്ട്.
കാടിറങ്ങി ജനവാസ മേഖലയിൽ ദുരിതം വിതയ്ക്കുന്ന വന്യജീവികൾക്ക് ആവശ്യമായ ഭക്ഷണം വനത്തിനുള്ളിൽ സുലഭമായി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പെരുമ്പാവൂർ സെന്റ് തോമസ് സ്കൂളിന്റെ വനസഞ്ജീവനം പദ്ധതി. പ്ലാവ്, മാവ്, ആഞ്ഞിലി, പന, കൊക്കോ, ജാതി എന്നിവയുടെ വിത്തുകൾ മണ്ണും ചാണകവും ചകിരിച്ചോറും ചേർത്ത് ചെറിയ ഉണ്ടകളാക്കി ഇത് വനാന്തർഭാഗത്ത് വിതറുകയാണ് ചെയ്തിട്ടുള്ളത്. ഫലവൃക്ഷങ്ങൾ അടക്കമുള്ളവ കാടിനകത്ത് നിറയുന്നതോടെ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഇത് ഒരുപോലെ ഭക്ഷണമാകുമെന്ന് ഈ വിദ്യാർത്ഥികളും അധ്യാപകരും പറയുന്നു. കാലടി നേച്ചർ സ്റ്റഡി സെന്റർ DFO Delto മറോക്കി കുട്ടികളുടെ ഈ ദൗത്യം ഉദ്ഘാടനം ചെയ്തു. Deputy range forest officer K Manoj Kumar, beat forest ഓഫീസർമാരായ M A Anas, Nirmal Sundar, P K Anumol, saint Thomas school manager father John Puthooran, principal Jubia ട്രസ്ലിറ്റ് Paul, administrator Anly Nubi തുടങ്ങിയവർ നേതൃത്വം നൽകി.
ബീച്ച് കണ്ട് ശീലിച്ചിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ അനുഭവമാണ്. ഇങ്ങനെയൊക്കെ വനങ്ങളുണ്ടെന്നും ഈ വനത്തിന്റെ അവസ്ഥയും അല്ലെങ്കിൽ ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ ഒന്ന് അടുത്ത് മനസ്സിലാക്കാൻ കിട്ടുന്ന ഒരവസരമാണ്. ഇതിനായിട്ട് ഈ സൗകര്യം ഒരുക്കി തന്ന പ്രിയപ്പെട്ട ഫോറസ്റ്റ് ഓഫീസേഴ്സിനോടുള്ള നന്ദി പറയുകയാണ്. തീർച്ചയായിട്ടും കുട്ടികളുടെ ജീവിതത്തിൽ അവർക്ക് എന്നും ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു സംഭവമായിട്ട് ഇതിരിക്കും. ജീവിതത്തിൽ അവരേത് പ്രായത്തിൽ ചെന്നാലും ഇങ്ങനെ ഞങ്ങൾ സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഫോറസ്റ്റിൽ ഇങ്ങനെയൊക്കെ പോയിരുന്നു എന്നും ചെയ്തിരുന്നു എന്നൊക്കെ അവർക്കൊരു നല്ല ഓർമ്മയായിട്ടിരിക്കാനായിട്ട് ഇതൊക്കെ ഇടയാകട്ടെ.
വനംവകുപ്പിന്റെയും സർക്കാർ സംവിധാനങ്ങളുടെയും സഹകരണത്തോടെ പദ്ധതി വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് സ്കൂളിന്റെ ലക്ഷ്യമെന്ന് അധികൃതർ വ്യക്തമാക്കി.
നമ്മുടെ സെന്റ് തോമസ് സ്കൂളിന്റെ ഒരു പ്രൊജക്റ്റാണ് വനസഞ്ജീവനം. നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് സഹകരിച്ചിട്ട് ചെയ്യണതാണ്. അപ്പോൾ ഈ പ്രൊജക്ട് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു വർഷം വനത്തിലേക്ക് ഒരു 1 ലക്ഷം വിത്തുകൾ എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിന്റെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വർദ്ധിച്ചു വരുന്ന മനുഷ്യ വന്യജീവി സംഘർഷം, അപ്പോൾ ഈ അനിമൽസ് ഭയങ്കരമായിട്ട് നാട്ടിലേക്ക് ഇറങ്ങി വരുന്നു. അപ്പോൾ നമ്മൾ ഈ പ്രൊജക്ട്, സെന്റ് തോമസിലെ സ്റ്റുഡൻസ് ഈ പ്രൊജക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ നമ്മളിങ്ങനെ വിത്ത് വിതറുന്നതിന്റെ വഴിയായിട്ട് എക്സ്പെർട്ടായിട്ടുള്ള ആളുകൾ പറയുന്നത് 1 ലക്ഷം വിത്തുകൾ നമ്മൾ വിതറി അതിനകത്ത് ഒരു 80,000 വിത്തെങ്കിലും മുളച്ചു വരാൻ ചാൻസ് ഉണ്ട്. അതിന്റെ ഒരു 20% എങ്കിലും സർവൈവ് വരാൻ ചാൻസ് ഉണ്ടെന്നാണ്. അപ്പൊ ഇങ്ങനെ വിത്ത് വിതറുന്നത് കൊണ്ട് അനിമൽസിന് നമുക്ക് ഫുഡിന് ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ അപ്പൊ അനിമൽസിന് ഫുഡിന് ഉള്ള സാധനങ്ങൾ, പഴ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അനിമൽസ് നാട്ടിലേക്ക് ഇറങ്ങാണ്ടിരിക്കുക. അതുവഴി ജനങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ, അതാണ് നമ്മളുടെ ഒന്നാമത്തെ ഉദ്ദേശം. അപ്പൊ അനിമൽസിന് ഫുഡ്, അതുവഴി ജനങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ പ്ലാന്റ്സ് ആണ് നടുന്നത്. അപ്പോൾ അത് ഫോറസ്റ്റ് നമ്മുടെ വനവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രകൃതിക്ക്, നേച്ചറിന് ഒരു ഹെൽപ്പുമാണ്. അങ്ങനെ ഇപ്പോൾ മൂന്ന് ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രൊജക്ട് ചെയ്യുന്നത്.
News desk, media city, Perumbavoor.